ഇന്ന് ആത്മാർത്ഥതയോടുകൂടി എൻ്റെ ഈ ജന്മദിവസത്തെ ആഘോഷമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എനിക്ക് കൂടുതൽ ശക്തി ഊർജവും നൽകാൻ വേണ്ടി നിങ്ങളെല്ലാവരും ചേർന്ന് ഈ ചെയ്തതിന് ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടവനാണ്, എൻ്റെ കുടുംബവും കുടുംബാംഗങ്ങളെല്ലാവരും. അതേസമയം എനിക്ക് പറയാനുള്ളത്, എല്ലാവരും സംഗീതത്തെ ബഹുമാനിക്കുക. ആ സംഗീതമാണ് ലോകത്തിൻ്റെ നിലനിൽപ്പ്. സംഗീതമില്ലെങ്കിൽ ഒന്നും, ശരീരത്തിൻ്റെ തുടിപ്പുകൾ പോലും സംഗീതത്തിനോട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ ലോകത്തെ എല്ലാ നദികളാണെങ്കിലും കാറ്റാണെങ്കിലും അതിനൊക്കെ ഒരു സംഗീത അംശമുണ്ട്. ആ സംഗീതത്തെ ബഹുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സഹോദരങ്ങളാണ്. ഒരു തരത്തിലും ജാതി മതഭേദമന്യേ എല്ലാവരും തുല്യരാണെന്നും സ്നേഹിക്കാനുള്ള ഒരു ലോകത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു തീരുമാനം എനിക്കിപ്പോൾ നിങ്ങൾ നൽകിയ സ്നേഹത്തിൻ്റെ വെളിച്ചത്തിൽ അതുകൂടി ഒന്ന് മനസ്സിലിരുത്തി എല്ലാവരും അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതായിരിക്കും എനിക്ക് കൂടുതൽ ആ കേക്കിനേക്കാൾ രുചിയുള്ള ഒരു ഒരു സംഭവ ഇത് കേക്കിനേക്കാൾ രുചിയുള്ള ഒരു വസ്തുവായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഫലം എനിക്ക് അതായിരിക്കും. അതുകൊണ്ട് ഈശ്വരനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തന്നിട്ടുള്ള പ്രകൃതിയെ സ്നേഹിക്കുക, നമ്മളുടെ സംഗീതത്തിലുള്ള അംശങ്ങളെ മനസ്സിലാക്കുക. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച് സഹോദരങ്ങളായി ഒരു തരത്തിലും മറ്റൊരു തരത്തില് വിദ്വേഷങ്ങളോ ജാതിയെ പറ്റിയോ ഇതെല്ലാം ഇല്ലാതെ ഒരു പ്രത്യേക ഒരു ഒരു സ്വർഗത്തെ നമുക്ക് ഈ ലോകത്ത് തന്നെ സൃഷ്ടിക്കാൻ ഒക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അത് സംഗീതം വഴിയാണ് വരുന്നത്. സംഗീതത്തിനൊരു ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല എന്നാണ് എൻ്റെ ജീവിത അനുഭവം പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരണം, ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടായിരിക്കണം, എല്ലാവരും നന്നായിരിക്കണം, ലോകം മുഴുക്കെ ശാന്തവും സമാധാനവും നിറഞ്ഞിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.